വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം എൽ ഡി എഫിനൊപ്പം തുടരുമോ, അതോ യു ഡി എഫിലേക്ക് തന്നെ തിരിച്ചു പോകുമോ? രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ പല ചർച്ചകളും പുരോഗമിക്കുമ്പോൾ ജോസ് കെ മാണിയും കൂട്ടരും ആകെ ആശയക്കുഴപ്പത്തിലാണെന്നാണ് പിന്നാമ്പുറ സംസാരം. തങ്ങളുടെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിനെ കൂടെ തന്നെ നിർത്താൻ എൽ ഡി എഫ് ശ്രമിക്കുമ്പോൾ ജോസ് കെ മാണിയിൽ സമ്മർദ്ദം ചെലുത്തി തങ്ങളിലേക്ക് അടുപ്പിക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം അണിയറയിൽ സജീവമാണ്. ഈ നീക്കത്തിനു പിന്നിൽ ചരടുവലി നടത്തുന്നത് മുസ്ലിം ലീഗാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി കേരള കോൺഗ്രസ് എം നേതാക്കളുമായി അനൗദ്യോഗിക ആശയവിനിമയം നടത്തിയതായാണ് സൂചനകൾ വരുന്നത്. മുനമ്പം വിഷയത്തിലും വനനിയമ ഭേദഗതി വിഷയത്തിലും ക്രൈസ്തവ സമൂഹം സംസ്ഥാന സർക്കാരിനെതിരാണ്. ഈ സാഹചര്യത്തിൽ എൽ ഡി എഫിൽ തുടരുന്നത് തെരഞ്ഞെടുപ്പുകളിൽ തങ്ങൾക്ക് ദോഷം ചെയ്യുമെന്ന് കേരള കോൺഗ്രസിലെ ചില നേതാക്കളെങ്കിലും കരുതുന്നുണ്ട്. യു ഡി എഫ് പ്രവേശം സംബന്ധിച്ച് ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ ഒരു നിലപാട് കേരള കോൺഗ്രസ് എം ഇതുവരെ എടുത്തിട്ടില്ല. എങ്കിലും എൽ ഡി എഫുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് യു ഡി എഫിലേക്ക് പോകണമെന്ന നിലപാടിലാണ് പാർട്ടിയിലെ ചില നേതാക്കളും ഭൂരിപക്ഷം പ്രവർത്തകരും. ഇതിനായി ജോസ് കെ മാണിയുടെ മേൽ സമ്മർദ്ദമുണ്ട്. മന്ത്രി Roshy Augustine, chief whip N Jayaraj, Pramod Narayanan M L A എന്നിവർ എൽ ഡി എഫ് വിടുന്നതിനോട് യോജിക്കുന്നില്ല. അതേസമയം ജോസ് കെ മാണിയുടെ തീരുമാനത്തെ അവർ അംഗീകരിക്കും. യു ഡി എഫിൽ നിന്നും എത്ര സീറ്റ് കിട്ടും, പാലാ കടുത്തുരുത്തി സീറ്റുകളിലെ നീക്കുപോക്ക് തുടങ്ങിയവ അടക്കം പരിശോധിച്ചാകും ജോസ് കെ മാണിയും കൂട്ടരും തീരുമാനമെടുക്കുക. അതേസമയം ജോസ് കെ മാണിയുടെ യു ഡി എഫ് പ്രവേശന വാർത്തകൾ പുറത്തുവരുന്നത് എൽ ഡി എഫ് സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. കേരള കോൺഗ്രസ് എം മുന്നണി മാറുന്നുവെന്ന വാർത്തകൾ മുമ്പ് വന്ന സമയത്ത് ജോസ് കെ മാണി അത് നിഷേധിച്ചിരുന്നു. വാർത്ത തെറ്റാണെന്നും എൽ ഡി എഫിന്റെ അവിഭാജ്യ ഘടകമാണ് കേരള കോൺഗ്രസ് എം എന്നും അന്ന് ജോസ് കെ മാണി വ്യക്തമാക്കിയിരുന്നു. എൽ ഡി എഫിൽ കേരള കോൺഗ്രസ് പൂർണ്ണ തൃപ്തരാണ്. മുന്നണി മാറുന്നതുമായി ബന്ധപ്പെട്ട് ആരുമായും ചർച്ച നടത്തിയിട്ടില്ല. എൽ ഡി എഫിനെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ജോസ് കെ മാണിയുടെ ഈ പ്രസ്താവനയ്ക്ക് ശേഷവും മുന്നണി മാറ്റം വീണ്ടും ചർച്ചയാവുകയാണ്.